Hi guys, today in Khayal Fashion. നമ്മൾ കുറച്ചധികം ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ ചിലരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനി മുതൽ ഇൻഷാല്ല ഡെയിലി നമ്മൾ വീഡിയോ ഇടും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഷോർട്ട് കുർത്തീസായിട്ടാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിലാണ്. അതിൽ ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂവിൽ ഫുള്ളി ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്.
لا محالي جروحي من محل وعيشني
നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്.
ترك لي
സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ സൈഡിലൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്.
القلب القلب
അതുപോലെ നെക്ക് ചൈനീസ് നെക്കാണ്. നെക്കിൻ്റെ താഴോട്ട് നമുക്ക് ഷോ ബട്ടൺസ് കാണാൻ കഴിയും.
بصراحة بطيبة موجود،
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പാണ്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലീറ്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്.
بدون حدود بيحمي
സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് മെറ്റീരിയൽ, വിത്തൗട്ട് ഓപ്പൺ ആണ്. ഹാഷ് ബ്ലൂവില് ബ്ലാക്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത്.
عمري
ടോപ്പിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ് ഓൾമോസ്റ്റ് ഫുൾ സ്ലീവിൻ്റെ ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന് നെക്ക് വീനെക്കിൽ വെറൈറ്റി കട്ടിങ്ങിൽ സെയിം പ്രിന്റ് നമുക്ക് കാണാൻ കഴിയും.
جروحي من محل وعيشني أحلى قصة حب.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ യെല്ലോ ഓഫ് വൈറ്റിലാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്.
القلب لا حبيبي منه مثلن كلن
സൈഡ് ഓപ്പൺ ആണ് ടോപ്പ്. സ്ലീവ് നല്ല വൈറ്റ് പാകിസ്ഥാനി സ്ലീവിലാണ്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ്. സ്ലീവ് വന്നിട്ട്
أحلى قصة حب آه ترك لي مطرح
നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്.
القلب القلب القلب
അതുപോലെ ഇതിന് നെക്ക് വന്നിട്ട് വീനെക്കിൽ സെയിം ലേസ് വർക്ക് നെക്കിലും കൊടുത്തിട്ടുണ്ട്.
بصراحة
നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഈ എല്ലാ പീസിലും size small to double X L ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ക്രേപ്പാണ്. സൈഡ് ഓപ്പൺ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിൽ പാകിസ്ഥാനി സ്ലീവ് വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. നെക്ക് വീനെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത് വെറും four double nine plus shipping ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.